നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UKയിലെ പല വിമാനത്താവളങ്ങളിലും യാത്രക്കാരുടെ ദുരിതം തുടരുന്നതായി റിപ്പോർട്ട്. വേണ്ടത്ര ജീവനക്കാരില്ലാത്തതിനാൽ തന്നെ മിക്ക എയർപോർട്ടുകളിലും വളരെ ഭയാനകമായ ക്യൂ ആണ് തുടരുന്നത്. കൂടാതെ ബ്രിസ്റ്റോളിലും മാഞ്ചസ്റ്ററിലും ക്യൂവിൽ നിന്ന് ജനം വലയുന്ന കാഴ്ച കാണുവാൻ സാധിക്കും. ബാഗേജുകൾ കിട്ടുന്നതിനായി യാത്രക്കാർക്ക് മണിക്കൂറുകൾ എയർപോർട്ടിൽ കാത്തുകിടക്കേണ്ട അവസ്ഥ. ഇതോടെ പട്ടാളത്തെ വിളിക്കാതെ ഒന്നും ശരിയാവില്ലെന്നാണ് റയാൻ എയർ അടക്കമുള്ള വിമാന കമ്പനികൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എയർപോർട്ടുകളിൽ നീളുന്ന ക്യൂവിന് എയർലൈനുകളെ പഴിക്കരുതെന്നും റയാൻ എയർ വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എയർപോർട്ടിൽ നീണ്ടു നിൽക്കുന്ന ക്യൂ അവസാനിപ്പിക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പട്ടാളത്തിന് കഴിയുമെന്ന് Ryan Air chief executive Michael O'Leary ചൂണ്ടിക്കാണിച്ചു. ആഴ്ചയുടെ മധ്യത്തിൽ മാത്രം യാത്ര ചെയ്യുന്നതാവും നല്ലതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കയ്യിൽ കരുതാവുന്ന ലഗേജ് മാത്രം കരുതുകയും ഹോളിഡേ ആഘോഷങ്ങൾക്കായി ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രം ബാഗേജിലെടുക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് എയർപോർട്ടിൽ ചിലവാക്കുന്ന സമയം കുറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ അക്ഷമരായ ജനങ്ങൾ ബാഗേജിനായി കാത്തു നിൽക്കുമ്പോൾ കൺവെയർ ബെൽറ്റുകൾ ശൂന്യമായി കിടക്കുന്ന കാഴ്ചയായിരുന്നു ടാഗ്വിക് എയർപോർട്ടിൽ ഉണ്ടാകുന്നത്. തുർക്കിയിൽ നിന്നും എത്തിയ കുടുംബത്തിന് തങ്ങളുടെ ഫ്ലൈറ്റ് റദ്ദായതിനെ തുടർന്ന് പുതിയ ടിക്കറ്റിനും ഹോട്ടൽ ചെലവിനുമായി 2500 പൗണ്ട് അധികം മുടക്കേണ്ടി വരികയും ചെയ്തു. എന്നാൽ ഈ വരുന്ന 8 മുതൽ 12 ആഴ്ചകളിൽ ഈ ക്യൂ തുടരുമെന്നാണ് കരുതുന്നത്. ആയതിനാൽ തന്നെ പട്ടാളത്തെ ഇറക്കേണ്ടത് ആവശ്യമാണെന്നും എയർലൈനുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഹാഫ് ടൈം ഹോളിഡേയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കുമായി ആളുകൾ അധികമായി എത്തുന്നതാണ് എയർപോർട്ടുകളെ ഏറെ വലച്ചിരിക്കുന്നത്. മതിയായ സ്റ്റാഫുകളില്ലാത്ത എയർപോർട്ടുകളിലേക്ക് യാത്രക്കാർ കൂട്ടത്തോടെ എത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. മാഞ്ചസ്റ്റർ എയർപോർട്ടിലും മറ്റും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബാഗുകൾ കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയുമുണ്ട്. ഇതോടൊപ്പം തന്നെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതിനാലും 4 ദിവസത്തെ ബാങ്ക് ഹോളിഡേയുമെല്ലാം യാത്രക്കാരുടെ എണ്ണം കൂടാൻ കാരണമായി മാറിയിട്ടുണ്ട്. മടിയന്മാരായ ബ്രിട്ടീഷുകാർ സർക്കാർ ബെനഫിറ്റിനായി ജോലി ചെയ്യാതെ ജീവിക്കുന്നതാണ് UKയുടെ ട്രാവൽ ഇൻഡസ്ട്രിയിലെ ജീവനക്കാരുടെ ക്ഷാമത്തിന് കാരണമായി പറയുന്നത്. കൊറോണ വൈറസ് പടർന്നതോടെ ആയിരക്കണക്കിന് ജീവനക്കാരാണ് എയർപോർട്ടുകളിലെ ജോലി മതിയാക്കി പോയത്. ഇതും സ്റ്റാഫ് ഷോർട്ടേജിന് കാരണമായി. 25,000-ത്തോളം വിമാനങ്ങളാണ് ഇന്ന് UKയിൽ പറന്നുയരേണ്ടത്. അതിൽ 5 ലക്ഷത്തോളം യാത്രക്കാരുമുണ്ട്. എന്നാൽ വേണ്ടത്ര സ്റ്റാഫുകളില്ലാത്തതിനാൽ ഇത് എങ്ങനെ സാധ്യമാകുമെന്നറിയില്ല. അതേസമയം ക്യൂ നിന്നും മടുത്ത യാത്രക്കാരിൽ പലരും അംഗപരിമിതർ എന്ന് നടിച്ച് വീൽചെയറിൽ ക്യൂ മറികടക്കുന്നതും തലവേദനയായി മാറി. യാത്രക്കാരുടെ ആവശ്യകത കൂടിയതോടെ സ്റ്റാഫ് ഷോർട്ടേജ് പരിഹരിക്കാൻ യൂറോപ്പിൽ നിന്നും ജീവനക്കാരെ ജോലിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ബ്രിട്ടീഷ് എയർവേസും ഈസി ജെറ്റും. യൂറോപ്പിൽ നിന്നും വിസ ഫ്രീ ജീവനക്കാരെ നിയമിക്കാൻ അനുമതി തേടി ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായി കൂടിക്കാഴ്ച നടത്തി. എന്നാൽ ഇത് നിരസിച്ചിരിക്കുകയാണ് സർക്കാർ. സ്പെയിനിൽ നിന്നും മറ്റും തൊഴിലില്ലാത്ത ക്യാബിൻ ക്രൂവിനെ ജോലിക്കെടുക്കാനായിരുന്നു എയർലൈനുകളുടെ നീക്കം. എന്നാൽ ഇതിന് സർക്കാരിൽ നിന്നും തിരിച്ചടി നേരിടുകയായിരുന്നു. ജോലിക്ക് ആളെ വിളിച്ചാൽ പോലും ബ്രിട്ടീഷുകാർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. ബർമിംഗ്ഹാം എയർപോർട്ടിൽ അംഗപരിമിതർ എന്ന് പറഞ്ഞ് സഹായം ചോദിച്ചെത്തുന്നവരുടെ എണ്ണത്തിൽ 20% വർധനവുണ്ടായിട്ടുണ്ട്. അതിനാൽ കൂടുതൽ വീൽ ചെയറുകൾ വാങ്ങുകയും വീൽ ചെയറുകൾ ഉന്താനായി കൂടുതൽ സ്റ്റാഫിനെ നിയോഗിക്കേണ്ടി വരുന്നതായും വ്യക്തമാക്കി. ഒട്ടുമിക്ക എയർപോർട്ടുകളിലും ഇതേ അവസ്ഥ തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.